ഗോലോകനാഥം നദപാരിജാതം ഗോഗോപഗോപീനയനാബ്ജസൂരം നാനാവിഭൂഷാ പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാപയോധിം. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമന്നാരായണീയം ഒന്നാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വൽക്കലാസ്വൈവ ഭൂമൻ. സന്ധിവിച്ഛേദം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വം ആഹുഹു തദാത്മാ കസ്മാത് നോ നിഷ്കളഃ ത്വം സകളഃ ഇതി വചഃ ത്വത്കലാസു ഏവ ഭൂമൻ. അർത്ഥം: വിമലതരം സത്വം, അത്യന്തം നിർമ്മലമായിരിക്കുന്ന സത്വഗുണത്തെ വർണ്ണിക്കുന്നു. സത്വഗുണം മാത്രം സ്വീകരിച്ചിട്ടാണ് ഭഗവാന്റെ ദിവ്യ വിഗ്രഹം ഉണ്ടായിരിക്കുന്നത്. ആ സത്വഗുണം ഏറെ പരിശുദ്ധവുമാണ്. അതിനെ നമുക്ക് മനസ്സിലാകുവാൻ പാകത്തിന് ബ്രഹ്മസിന്ധുവിലെ കലോലോല്ലാസത്തിന് തുല്യമായിട്ട് ഉപമിക്കുകയാണ്. നിഷ്കമ്പേ ഇളക്കമില്ലാത്തത്, കമ്പനമില്ലാത്തതും, നിത്യപൂർണി എപ്പോഴും നിറഞ്ഞിരിക്കുന്നതും, അഖണ്ഡം അതാണ്. നിരവധി പരമാനന്ദ പീയൂഷരൂപേ അവധിയില്ലാത്തതായ ആനന്ദ അമൃതത്തിന്റെ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നതും, എന്നാൽ നിർലീനാനേക മുക്താവലി സുഭഗതമേ ഉള്ളിൽ വഹിക്കുന്ന അനേകം മുത്തുമണിക്കൂട്ടങ്ങളെ കൊണ്ട് ശോഭിക്കുന്നതും ആയ നിർമ്മല ബ്രഹ്മസിന്ധൗ ശുദ്ധ ബ്രഹ്മ സമുദ്രത്തില് കല്ലോലോല്ലാസതുല്യം ഖലു തിരമാലകളുടെ അലയടിക്ക് തുല്യമാണെന്ന് അഭിജ്ഞാഹ ആഹുഹോ പണ്ഡിതന്മാർ പറയുന്നു.
ഹേ ഭൂമൻ, അപ്രകാരം പരിപൂർണനായുള്ളവനെ, ഭൂമാവൈ സുഖം നാൽപേ സുഖമസ്തി എന്നാണ്. ഈ പരിപൂർണനായ ഭഗവാനിൽ ചേർന്നിരിക്കുമ്പോഴാണ് സുഖം, അല്പമാത്രമായ വിഷയങ്ങളിലല്ല എന്ന്. ഹേ ഭൂമൻ, തദാത്മാത്വം അപ്രകാരമുള്ള അങ്ങ് കസ്മാത് നോ നിഷ്കളഹ, എന്തുകൊണ്ട് പരിപൂർണനാകുന്നില്ല? ശുദ്ധ സത്വം തന്നെയായ സ്വരൂപത്തോടു കൂടിയ അങ്ങ് പരിപൂർണനാണ് എന്ന് സമർപ്പിക്കുകയാണ്. ഗുരുവായൂരപ്പൻ ഭഗവാൻ തന്നെയാണെന്ന് സമർപ്പിച്ചു തരികയാണ്. ബ്രഹ്മതത്വം തന്നെയാണെന്ന് സമർപ്പിച്ചു തരികയാണ്. സകളഹ ഇതി വചഃ, സകളൻ അതായത് അംശങ്ങളോട് കൂടിയവൻ എന്ന വാക്ക് ത്വത്കലാസു ഏവ, അങ്ങയുടെ അംശാവതാരങ്ങളെ, മത്സ്യ ആദിയായിട്ടുള്ള അംശ അവതാരങ്ങളെ ഉദ്ദേശിച്ചിട്ട് മാത്രമുള്ളതാണ്. അങ്ങ് നിഷ്കളനാണ്, പരിപൂർണനാണ്, അങ്ങയുടെ സ്വരൂപം സച്ചിദാനന്ദമാണ് എന്ന് നമുക്ക് വർണ്ണിച്ചു തരികയാണ്. അപ്പോ ഈ സർവവ്യാപിയായി ഇരിക്കുന്ന, നിശ്ചലമായി ഇരിക്കുന്ന പരബ്രഹ്മത്തെ ഒന്നിനോടും ഉപമിക്കുവാൻ സാധ്യമല്ല. കാരണം രണ്ടില്ല, അത് അനുപമിതമാണ്. ആദ്യമേ പറഞ്ഞു, ഒന്നിനോട് ഒന്ന് ഉപമിക്കുവാൻ സാധ്യമല്ല. എങ്കിലും നമുക്ക് മനസ്സിലാകുവാൻ വേണ്ടി മഹാസമുദ്രത്തോട്, സമുദ്രത്തിന്റെ തീരത്ത് ചെന്ന് നിന്നാൽ അതിന്റെ അനന്തതയും ഗാംഭീര്യവും അല്ലേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അതിന്റെ ആഴങ്ങളിൽ എന്തുണ്ട്? പക്ഷേ മുത്തും പവിഴവും രത്നവും ഒക്കെയുണ്ട്. ഭഗവാനെ സംബന്ധിച്ച് ബ്രഹ്മസിന്ധുവിൽ എന്തുണ്ട്? മുക്താവലി, മുക്തന്മാരുടെ സമൂഹമുണ്ട്. ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ ചേർന്ന് നിൽക്കുന്ന മുക്തന്മാരുടെ സമൂഹം ബ്രഹ്മസിന്ധുവിൽ ലയിച്ചു നിൽക്കുന്നു. അപ്പോ ആ മഹാസമുദ്രത്തെ നോക്കി നിൽക്കുമ്പോ പൊന്തി പൊന്തി വരുന്ന തിരമാലകളില്ലേ? ആ തിരമാലകൾ തിരമാലകളുടെ രൂപത്തിൽ കാണുന്നുവെങ്കിലും അത് ശരിക്കും സമുദ്രം തന്നെയല്ലേ, അല്ലെ? അപ്പോ ആ സമുദ്രജലം തന്നെയാണ്, ആ സ്വരൂപത്തില് മാറ്റമില്ല. ഇതുപോലെ യാതൊരു വികാരവും ചലനവുമില്ലാത്ത പരബ്രഹ്മം, അതിൽ അന്തർലീനമായിരിക്കുന്ന ശുദ്ധ സത്വം എന്ന് പറയുന്നത് സൂക്ഷ്മത്തില് പരബ്രഹ്മം തന്നെയാണ്. അത് പ്രകാശിച്ച് ദിവ്യരൂപത്തിൽ കാണുന്നു എങ്കിലും അത് ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നമല്ല എന്ന് ഇവിടെ വർണ്ണിക്കുകയാണ്.
അപ്പോ ഭഗവാന്റെ ദിവ്യവിഗ്രഹം ശുദ്ധ സത്വസ്വരൂപം കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാകുവാൻ വേണ്ടി പറയുന്നുവെങ്കിലും ആ പരബ്രഹ്മത്തിന്റെ മഹിമയാണ് ഈ ശ്രീ ഗുരുവായൂരപ്പനെ നോക്കുമ്പോൾ അറിയുന്ന ബ്രഹ്മതത്വമാണ്. പക്ഷേ ഭക്താനുഗ്രഹാർത്ഥം ഭക്തന് ഇത് ബ്രഹ്മമാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്, അരൂപിയാണ് എന്ന് പറയുമ്പോ സാധകൻ എപ്രകാരം മനസ്സിലാക്കും? പക്ഷെ അതിമനോഹരനായൊരു ഉണ്ണിയായിട്ട് അവതരിച്ചു വന്ന് അലങ്കൃതനായിട്ട് ഹൃദയത്തിൽ ശോഭിച്ചു നിൽക്കുമ്പോ അതിനെ മനസ്സിലാക്കും, നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കും. അതുകൊണ്ട് മാത്രം മൂർത്തിയായിട്ട് വന്ന് നിൽക്കുകയാണ് ഭഗവാൻ. ഭഗവാൻ ശുദ്ധ സത്വസ്വരൂപനാണ്. ഭഗവാന്റെ ഭക്തവാത്സല്യം നോക്കൂ എന്ന് തന്നെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഭഗവാൻ പരിപൂർണനാണ്. ശ്രീകൃഷ്ണാവതാരം പരിപൂർണ അവതാരമാണ്. അതുകൊണ്ട് ഭഗവാനെ ഭജിച്ചുകൊള്ളൂ. ദുഃഖം, എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകും. ശ്രീകൃഷ്ണ ചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യസി. എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകുവാൻ ഈ ബ്രഹ്മക്കട്ടയുടെ ആനന്ദക്കട്ടയുടെ ഉപാസന കൊണ്ട് സാധ്യമാകും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ആ ഉപാസനയ്ക്ക് നാം തിരഞ്ഞെടുത്തിരിക്കുന്നതാണ് ഈ ദിവ്യഗ്രന്ഥം. ഭക്തജനങ്ങളെല്ലാ പേരും ഈ നാരായണീയ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഈ ക്ലാസ്, ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ എന്നെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നമസ്കാരം.